നമ്മൾ സാഹിത്യം എന്ന് പറയുന്നത് മനസ്സുമായിട്ട് വളരെ അധികം ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ചിലർ പറയും, അയാളുടെ മനസ്സിൽ തോന്നിയതെല്ലാം അയാൾ എഴുതി വച്ചിരിക്കുന്നു എന്ന് പറയാറുണ്ട് സാഹിത്യകൃതികളെ സംബന്ധിച്ച് പറയുമ്പോൾ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഈ നമ്മുടെ സാഹിത്യം എന്ന് പറയുന്നത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ചിന്തകൾ, അത് ആ ചിന്തകൾ ഉണ്ടാവാൻ കാരണമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചുറ്റുപാടുകളാണ്, നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന നമ്മുടെ ചുറ്റുപാടുകൾ, ഇവയൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ ഓരോരോ ചിന്തകൾ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മനസ്സിൽ ഓരോരോ ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ചാനലിൽ എൻ്റെ എനിക്കുണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങൾ, അത് കോളേജിലായാലും ഇപ്പോഴുള്ള ജീവിതത്തിലായാലും എന്താണ് എനിക്ക് ഒരു ദിവസം ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. അത് എൻ്റേതായിട്ടുള്ള ഭാഷയിൽ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞ് തരികയാണ്. ഇത് എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ അനുഭവങ്ങൾ ഏറ്റവും നന്നായിട്ട് പറയുവാൻ കഴിയുന്നത് നമുക്ക് തന്നെയാണ്, ഇല്ലേ? അപ്പം ഇതിപ്പം ഞാൻ പറയുമ്പോൾ എൻ്റേതായൊരു ശൈലിയിൽ പറയുന്നു. ചിലർ എന്താണ് ഈ കവികൾ അല്ലെങ്കിൽ കഥാകൃത്തുക്കൾ, അവരൊക്കെ എന്താണ് അവരുടേതായൊരു ശൈലി ഉണ്ടവർക്ക്. ആ ശൈലിയിൽ പറയുമ്പോഴാണ് എന്താണ് കൂടുതൽ ചിലർക്ക് അതിഷ്ടമാകും. എൻ്റെ ശൈലി ഇഷ്ടപ്പെടുന്നവർ ഒന്നോ രണ്ടോ പേരായിരിക്കാം, പക്ഷേ മറ്റൊരാളുടെ ശൈലി ഇഷ്ടപ്പെടുന്ന നൂറുകണക്കിന് ആളുകളായിരിക്കും. അതാണ് ആ പറയുന്നതിൻ്റെയും ചെയ് എഴുതുന്നതിൻ്റെയും ഒക്കെ ശൈലി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയം നന്നായിട്ട് ഇഷ്ടപ്പെടുക എന്ന് പറയും. ആ ശൈലി എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ അവളുടെ ശബ്ദം ഇഷ്ടമാണ്, അവളുടെ സംസാര രീതി ഇഷ്ടമാണ്. ഇതൊക്കെ ആരാണ് ഇഷ്ടപ്പെടുന്നത്? നമ്മുടെ മനസ്സിനുള്ള ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിലുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും പിന്തുടരും. അങ്ങനെ തന്നെയാണ് ഈ സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ, അല്ലേ? ഒരാളൊരു കഥ എഴുതുന്നു അല്ലെങ്കിൽ കവിത എഴുതുന്നു. ഒരു കഥ അല്ലെങ്കിൽ കവിത, ഇതിന് രണ്ടിലും വ്യത്യസ്തമായ രീതിയിലാണ് ആശയങ്ങൾ പങ്കുവച്ചു പോകുന്നത്. കവിതയെന്ന് പറയുമ്പോൾ അറിയാം ഓരോ വരികളായിട്ടാണ്, അല്ലേ? അതുപോലെ തന്നെ പാട്ട്, അതും വരികളാണ്. പക്ഷേ ഇതിൻ്റെ രണ്ട് കവിത ചൊല്ലുകയാണ്, പാട്ട് പാടുകയാണ്, അല്ലേ? ആ ഒരു വ്യത്യാസമല്ലേ? അതുപോലെ തന്നെയാണ് കഥയായാലും നോവൽ. കഥയെന്ന് പറയുമ്പോൾ ചെറുതാണ്, നോവലെന്ന് പറയുമ്പോൾ കുറേ കൂടി വലിയതാണ്, അല്ലേ?
അപ്പോൾ ആ ഒരു വ്യത്യാസം, ഇതൊക്കെ എന്താണ് ഓരോരുത്തരും പറയുന്നതിൻ്റെ ശൈലിക്കനുസരിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാളുടെ അനുഭവം അല്ലെങ്കിൽ അയാൾ മറ്റൊരാളിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഒരു സാഹിത്യകാരൻ തൻ്റെ മനസ്സിലിട്ട് എന്താ തൻ്റേതായ ശൈലികൾ ചേർത്ത് എഴുതി മാറ്റുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഒരുപാട് കഥാകൃത്തുക്കളുണ്ടെങ്കിലും കുറച്ച് പേരെന്തുകൊണ്ട് ഫേമസ് ആകുന്നു, അല്ലേ? അപ്പോൾ അവരുടെ ശൈലി ആളുകൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അവർ ഫേമസ് ആകുന്നത്, അല്ലേ? അതുപോലെയാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ശൈലിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മളെ ഇഷ്ടപ്പെടാനും ആളുകൾ ഉണ്ടാവും. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അതാണ് നമ്മുടെ ജീവിതവും നമ്മുടെ സാഹിത്യവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് സാഹിത്യ കൃതികൾ എന്നും പറയാം. അതെന്ത് കൃതികളായാലും ഇതിനെല്ലാത്തിനും തന്നെ ജീവിതവുമായിട്ട് ഒരു ബന്ധമുണ്ട്. പിന്നെ ചിലരുണ്ട് അമാനുഷികമായിട്ടുള്ള, അതായത് മനുഷ്യനപ്പുറത്തേക്ക് മാനുഷികമായ എന്താ കഴിവുകളുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്നവരുണ്ട്. അത് എന്താണ്? ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ചിന്തയാണ്. അവരങ്ങനൊരു, നമ്മൾ പറയത്തില്ലേ, ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് നമുക്കിഷ്ടമുള്ള രീതിയിൽ ചിന്തിച്ചെടുക്കുക, നമുക്ക് ലോട്ടറി അടിച്ചതായിട്ടൊക്കെ ചിന്തിക്കുക. അപ്പോൾ അതേപോലെ ആ വ്യക്തിയും അയാളുടെ ആഗ്രഹത്തിൻ്റെ ഭാഗമാണ് പുതിയ അമാനുഷികമായിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളെയും സൃഷ്ടിച്ചെടുക്കുന്നത്. എല്ലാത്തിൻ്റെയും ആധാരം എന്താണ്? നമ്മുടെ മനസ്സിലെ ചിന്തകൾ, ആഗ്രഹങ്ങൾ, ഇവയല്ലേ? അപ്പോൾ ശരി, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കല്ലേ. ഞാനീ പറയുന്നതൊക്കെ ചില ചില കാര്യങ്ങൾ ചിലർക്കൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നെനിക്കറിയാം. തൽക്കാലം എനിക്കറിയാവുന്ന രീതിയിൽ പറയാം. പിന്നീട് നമുക്ക് കുറച്ചുകൂടെ ലളിതമാക്കി പറയാനായിട്ട് ശ്രമിക്കാം.